നമ്മൾ ഇന്നലെ മുതൽ തിരുവേഗപ്പുറ തൂതപ്പുഴയിൽ നമ്മുടെ ഫയർ ടീമിന്റെ നേതൃത്വത്തിൽ തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. രാവിലെ 10 മണിക്ക് ശേഷം പ്രിയപ്പെട്ട ശിവദാസ് കുളിക്കുന്നതിന്റെ ഇടയിൽ ഒഴുക്കിൽ പെട്ടു എന്നാണ് നമ്മൾ മനസ്സിലാക്കിയത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ <clears throat> Pattambi, Shoranur, Kunnamkulam, അതുപോലെ തന്നെ പെരിന്തൽമണ്ണ ഉൾപ്പെടെയുള്ള 4 ടീമുകളുടെ നേതൃത്വത്തിൽ പ്രദേശവാസികളുടെ <clears throat> സഹായത്തോടു കൂടി തെരച്ചിൽ നടത്തുന്നുണ്ട്. ഇന്നലെ രാത്രിയോടെ അവസാനിപ്പിച്ച് ഇന്ന് രാവിലെ വീണ്ടും തെരച്ചിൽ ഇതുവരെയും നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇതുവരെയും നമുക്കൊന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഖേദകരമായ കാര്യമാണ്. പക്ഷേ <clears throat> 3 ടീമുകൾ സദാസമയം എന്ന് പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ പുഴയിൽ തെരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല ഒഴുക്കുണ്ടെങ്കിൽ പോലും അതിനെയൊന്നും വകവെക്കാതെ പ്രദേശത്തെ പുഴയെക്കുറിച്ച് അറിയുന്ന ആളുകളുടെ നിർദ്ദേശങ്ങളൊക്കെ മാനിച്ചുകൊണ്ട് അതിന്റെ ശാസ്ത്രീയമായ രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇരുകരയിലും അത് എന്തെങ്കിലും അപകടം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഉയർന്നു വരേണ്ട ഒരു സമയമായി എന്നുള്ള നിഗമനത്തിലുള്ള തെരച്ചിൽ കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ സ്കൂബ ടീമിന്റെ നേതൃത്വത്തിൽ മുങ്ങി ഉള്ള പരിശോധനകൾ നടത്തിയിരുന്നെങ്കിലും ഇന്ന് അതിന്റെ സാധ്യതയെ മാറ്റി നിർത്തിയ ടീം കൂടെ ഉണ്ടെങ്കിലും മറ്റുള്ള പൊങ്ങി വന്നിട്ടുണ്ടെങ്കിൽ അത് കണ്ടെത്താനുള്ള തെരച്ചിലാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ശുഭാപ്തി വിശ്വാസത്തോടു കൂടി തന്നെയാണ് ഫയർ ടീമിന്റെയും പ്രദേശവാസികളുടെയും നേതൃത്വത്തിലുള്ള ഈ തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ശുഭവാർത്ത ലഭിക്കുമെന്ന് നമുക്കൊക്കെ പ്രത്യാശിക്കാം.